ഭാര്യ എന്ന് പറയുന്നത് ഒരു പക്ഷെ ഒരു രക്തബന്ധമല്ല ഭാര്യ മർത്തൃബന്ധം നമുക്ക് ഏട്ടൻ അമ്മ അച്ഛൻ അമ്മ അവൻ അമ്മായി ചെറിയച്ഛൻ പറ്റിയച്ഛനൊക്കെ ഒരു ബന്ധങ്ങളാണ് ഒരിക്കലും നമ്മുടെ ആ ബന്ധങ്ങൾ മുറിച്ചു മാറ്റാൻ പറ്റില്ല പക്ഷെ ഭാര്യ വേണമെങ്കിൽ മാറ്റാവുന്ന ഒരു ബന്ധമാണ് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം ഈ ഭാര്യ ാണ് ഈ ബന്ധങ്ങളെല്ലാം നമുക്കുണ്ടാവുന്നത് മുറിച്ച് മാറ്റാവുന്ന ഒരു ബന്ധത്തിൽ നിന്നാണ് മുറിച്ച് മാറ്റാൻ പറ്റാത്ത ഒരുപാട് ബന്ധങ്ങൾ നമുക്കുണ്ടാവുന്നത് അപ്പോ ബന്ധം എന്ന് പറയുന്നത് വളരെ ദിവ്യമായ ഒരു ബന്ധമാണ് പരസ്പരം രണ്ട് മനുഷ്യരും മനസ്സിലാക്കി രണ്ടുതരം ചിന്തകളും ചിന്താഗതികളും രണ്ട് മനസ്സുമുള്ള രണ്ട് വ്യക്തിത്വങ്ങൾ ഒന്നു ചേരുന്നതാണ് ഭാര്യാവർത്തൃ ബന്ധം